തിയേറ്ററുകളിൽ വലിയ വിജയം നേടി മുന്നേറുന്ന സർവം മായയുടെ വ്യാജ പതിപ്പ് പുറത്ത്. ട്രെയിൻ യാത്രക്കാരൻ ഫോണിൽ sarvam maya കാണുന്ന വീഡിയോ ആണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ നിറയുന്നത്.
അഖിൽ സത്യൻ കഥയെഴുതി സംവിധാനം ചെയ്ത നിവിൻ പോളി ചിത്രം സർവ്വം മായ തിയേറ്ററുകളിൽ വലിയ വിജയം നേടി മുന്നേറുകയാണ്. അതിനിടെ ചിത്രത്തിന്റെ വ്യാജ പതിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. ട്രെയിനിലിരുന്ന് യാത്രക്കാരൻ ഫോണിൽ സർവ്വം മായ കാണുന്ന വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസിലെ ഒരു യാത്രക്കാരന്റെ വീഡിയോയാണിത്. വർഷങ്ങൾക്ക് മുൻപ് പ്രേമം സൂപ്പർ ഹിറ്റായി നിൽക്കുന്ന സമയത്തും വ്യാജ പതിപ്പ് പുറത്തിറങ്ങിയത് ചിത്രത്തെ ബാധിച്ചിരുന്നു. അന്ന് മലയാളത്തിലെ ആദ്യ 100 കോടിയായി പ്രേമം മാറുമെന്ന് കരുതിയിരുന്നു. എന്നാൽ വ്യാജ പതിപ്പുകൾ ചിത്രത്തിന്റെ കളക്ഷൻ കുതിപ്പിനെ ബാധിച്ചു. ഇപ്പോൾ സർവ്വം മായയുടെ വ്യാജ പതിപ്പും സമാനമായ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. മലയാളത്തിൽ ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ പുറത്തിറങ്ങിയ മിക്ക സിനിമകളുടെയും വ്യാജ പതിപ്പുകൾ പുറത്തു വന്നിരുന്നു. ഹൈ ക്വാളിറ്റിയിലുള്ള കോപ്പികളാണ് പലപ്പോഴും പുറത്തു വന്നത്. ഇത് മലയാള സിനിമാ മേഖലയെ ആകെ പ്രതികൂലമായി ബാധിക്കുകയാണെന്ന് സിനിമാ പ്രവർത്തകർ പറയുന്നു. അതേസമയം കഴിഞ്ഞ ദിവസമാണ് സർവ്വം മായ 100 കോടി ക്ലബിൽ കയറിയത്. ഡിസംബർ 25-ന് തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത ചിത്രം ഇപ്പോഴും ഹൗസ്ഫുള്ളായി പ്രദർശനം തുടരുകയാണ്. അതിനാൽ തന്നെ സർവ്വം മായ റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കുമെന്ന് കരുതിയിരിക്കെയാണ് വ്യാജ പതിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. അതിനിടെ നിലവിൽ പുറത്തുവരുന്ന ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം 12-ാം ദിവസമായി തിങ്കളാഴ്ച മാത്രം ചിത്രം 2.25 കോടി രൂപയാണ് നേടിയത്. ഇതോടെ കേരളത്തിൽ നിന്ന് മാത്രം ചിത്രം 52.85 കോടി രൂപ നേടിക്കഴിഞ്ഞു. വരും ദിവസങ്ങളിലും ചിത്രം മികച്ച പ്രകടനം തന്നെ കാഴ്ചവെക്കുമെന്നാണ് കളക്ഷൻ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ആദ്യ ദിനം 3.5 കോടിയായിരുന്നു സർവ്വം മായ കേരളത്തിൽ നിന്ന് നേടിയതെങ്കിൽ രണ്ടാം ദിനത്തിലേക്ക് എത്തിയപ്പോൾ വർധനവ് രേഖപ്പെടുത്തിയിരുന്നു. 4.1 കോടി രൂപയാണ് ചിത്രം രണ്ടാം ദിനം നേടിയത്. തുടർന്നുള്ള ദിവസങ്ങളിലെല്ലാം സിനിമയ്ക്ക് 4 കോടിക്ക് മുകളിൽ കേരളത്തിൽ നിന്ന് നേടാനായി. ഇതിൽ നാലാമത്തെയും എട്ടാമത്തെയും ദിനങ്ങളിൽ 5 കോടിക്ക് മുകളിൽ സിനിമ വാരിക്കൂട്ടി. റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിൽ നിന്നും 8.15 കോടിയാണ് സർവ്വം മായ ഇതുവരെ നേടിയത്. ഇതോടെ സിനിമയുടെ ഡൊമസ്റ്റിക് കളക്ഷൻ 59.15 കോടിയായി. മിക്ക തിയേറ്ററുകളിലും നിറഞ്ഞ സദസ്സിലാണ് സിനിമ പ്രദർശിപ്പിക്കുന്നത്. അതേസമയം ചിത്രത്തിന്റെ OTT streaming സംബന്ധിച്ച റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു. ജിയോ ഹോട്ട്സ്റ്റാറാണ് വൻ തുകയ്ക്ക് സ്ട്രീമിംഗ് റൈറ്റ്സ് സ്വന്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ഈ വിവരം നിർമ്മാതാക്കൾ ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.